അമ്മ പറഞ്ഞു എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് ഇനിയേ പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി പറയണ കേൾ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കണം അയ്യോ എത്തിയല്ലോ ദേ ഫ്രണ്ട് ഇരിക്കല്ലേ വെജിറ്റബിൾസ് ഫ്രണ്ടിലല്ല അച്ഛാ ഇന്നിവിടെ കുറച്ച് ഗസ്റ്റ് ഒക്കെ വരും അവർക്ക് നല്ല കിടന്ന സദ്യ ഒരുക്കാനാണിത് അച്ഛാ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ

അതിന്റെ ആ വെറുതെ അല്ല കാണാത്ത സദ്യ ഉണ്ടെന്ന് ഞാൻ കണ്ണനെ വിളിച്ചു പറഞ്ഞു ആ കണ്ണനെ മാത്രമേ വിളിച്ചുള്ളൂ സദ്യ കേട്ടപ്പോ തന്നെ കൊതിച്ചു ഓടി വന്നു സദ്യ കഴിക്കാൻ കൊതിയൊന്നും അല്ലേ ചേട്ടൻ ഞാൻ എപ്പോഴുണ്ടെ കാലുടിച്ചേ മക്കള് പോവല്ലേ ചേച്ചി തന്നെ വട്ടെളക്കാൻ വല്ലതും പറയണല്ലേ അടിച്ചു പൊളിക്കാല്ലേ

കുറെ പേേ ഷോർട്ട് ചെയ്യണ്ടല്ലോ ഓ ചേട്ടൻ ശോയത്തിന് ഒരു കുറവുമില്ല ചേട്ടാ ഞാൻ പോവാനേ എങ്ങനെ പോവല്ലേ ഇങ്ങോട്ട് ചക്കലിങ്ങോ എങ്ങനെ പോവല്ലേട്ടോ ഇവിടത്തന്നെ നിന്നോ ഓക്കേ പണി ഞാൻ പോണേനിക്ക് കുറച്ച് പരിപാടി ഉണ്ട് കുറച്ച് ഫയലൊക്കെ നോക്കാനുണ്ട് അതെ അടി ഉണ്ടാക്കല്ലേ കൊണ്ടാ കൊന്നാടാ ഈ വാഴയില നിരത്തി അങ്ങോട്ട് വെച്ചിട്ട് പച്ചക്കറി എല്ലാം കൊണ്ടി ഇടനാതെട് ഓക്കേ എന്റെ മക്കളം കുടിക്കോ ആ <laughs> okay. Okay. Oh, they no ball, no ball get away

ഇവിടെ വെലറി കിടകൊണ്ട് കൊച്ച പെള്ളരി പിന്നേ സൈക്ക് കെട്ടി കൂടാതെ നീ കാണിച്ചാലോ അവളെ ദേ ചാടി എടുത്തിട്ട് വണ്ടി വര് ദേ വണ്ടരുത് 500 രൂപട പച്ചക്കറി ഇവിടെ വലിച്ചുവെരിച്ചിട്ടുണ്ട് കേറി പോല്ലേണോ പൊളി സൈഡേ പോകൂ പോകൂ चले എ മോടി ദൈവമേ ഉള്ള പച്ചക്കറി മൊത്തം നശിപ്പിച്ചി ചേച്ചി എന്ന പേര് പറഞ്ഞല്ലേ ബംഗാളി എന്ന് വിളിച്ച് കഴിഞ്ഞാൽ

ഇപ്പഴാണോ വരണേ സമയം എത്രയായി എല്ലാരേയും കൊണ്ട് വരാൻ നീ അല്ലേ പറഞ്ഞാ വരുവാളു